ലോകത്തെ 33 രാജ്യങ്ങളിൽ bible ഉപയോഗിക്കുന്നതിന് കടുത്ത നിയന്ത്രണങ്ങൾ. ബൈബിളുകൾ അച്ചടിക്കുന്നതും ഇറക്കുമതി ചെയ്യുന്നതും വിതരണം ചെയ്യുന്നതും ഈ രാജ്യങ്ങളിൽ നിയമവിരുദ്ധമാണ്. ഈ പ്രദേശങ്ങളിൽ സ്വന്തം ഭാഷയിൽ bible ലഭ്യമാകാത്ത സാഹചര്യമാണുള്ളത്. ബൈബിളുകൾ ലഭിക്കുന്നതിൽ നിന്ന് വിശ്വാസികളെ നിയമപരമായും മറ്റു സുരക്ഷകളുടെ പേരിലും തടയുന്ന പ്രവണതയാണ് ഈ രാജ്യങ്ങളിൽ നിലനിൽക്കുന്നത്. ഇവിടങ്ങളിൽ ബൈബിളിന്റെ ഒരു പകർപ്പ് പോലും പലർക്കും ലഭ്യമല്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങൾ നിരീക്ഷിക്കുന്ന ഓപ്പൺ ഡോർസ് ഇന്റർനാഷണലിന്റെയും ഡിജിറ്റൽ bible സൊസൈറ്റിയുടെയും സംയുക്ത സംരംഭമായ bible ആക്സസ് ലിസ്റ്റ് പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഉള്ളത്. കടുത്ത നിയന്ത്രണങ്ങൾ എന്ന വിഭാഗത്തിൽ 18 രാജ്യങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Saudi Arabia, Bhutan, Pakistan, China, Azerbaijan തുടങ്ങിയ രാജ്യങ്ങൾ ഈ വിഭാഗത്തിലാണ്. ബൈബിളിന് നിയന്ത്രണമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാമത് ഇസ്ലാമിക ഭൂരിപക്ഷ രാജ്യമായ സൊമാലിയയാണ്. രാജ്യത്ത് bible ലഭ്യത കേവലം നിയന്ത്രണ വിധേയമല്ല, മറിച്ച് നിയമവിരുദ്ധമാണെന്ന് സംഘടന ചൂണ്ടിക്കാട്ടി. രണ്ടാം സ്ഥാനത്ത് തീവ്ര ഇസ്ലാമിക നിലപാടുള്ള താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനാണ്. bible അച്ചടിക്കുകയോ ഇറക്കുമതി ചെയ്യുകയോ ചെയ്യുന്നത് താലിബാൻ നിരോധിച്ചിരിക്കുകയാണെന്നും ഓൺലൈനിൽ പോലും bible ഉപയോഗിക്കുന്നതിന് നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ബൈബിളിന് തീവ്രമായ നിയന്ത്രണ വിഭാഗത്തിലുള്ള മറ്റു രാജ്യങ്ങളിൽ യമൻ, ഉത്തര Korea, Eritrea, Libya, Algeria, Iran, Turkmenistan എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ബൈബിളിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന പ്രതിസന്ധി പരിഹരിക്കാൻ ആഗോള ക്രിസ്ത്യൻ സംഘടനകളും സർക്കാരുകളും വിശ്വാസ സമൂഹങ്ങളും രംഗത്ത് വരണമെന്ന് ഓപ്പൺ ഡോർസ് ഇന്റർനാഷണലും ഡിജിറ്റൽ bible സൊസൈറ്റിയും ആവശ്യപ്പെട്ടു.